ഹായ് കൂട്ടുകാരെ, ഞാൻ ദക്ഷ. കുഞ്ഞി കഥയിലെ അടുത്ത എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ പറയാൻ പോകുന്ന കഥയുടെ പേര് ഗജേന്ദ്രനും കരുണയുടെ കിണറും എന്നാണ്. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം കൂട്ടുകാരെ. മഴത്തുള്ളികളാൽ നനഞ്ഞ കാടുകൾ, പച്ച ഇലകളിൽ നിന്ന് പൊഴിയുന്ന വെള്ളത്തുള്ളികൾ, നദികളിൽ നിന്നുള്ള ചെറുമിന്നൽ പൊലികൾ. അവിടെ ജീവിച്ചിരുന്നത് ഒരു മഹത്തായ ആനയായിരുന്നു. ആ ആനയുടെ പേരാണ് ഗജേന്ദ്രൻ. വലിയ കൊമ്പുകൾ, മുറം പോലെയുള്ള വിടർന്ന ചെവികൾ, കാർമേഘങ്ങൾ പോലെ നല്ല കറുത്ത ശരീരം. പക്ഷേ അവന്റെ ഹൃദയം ഒരു ചെറിയ കുട്ടിയെ പോലെയായിരുന്നു. ഒരു ഉറുമ്പ് തളർന്നിരുന്നാൽ പോലും കരയുന്ന അത്ര ദയാലു. ഗജേന്ദ്രൻ കാട്ടിലെ ഏറ്റവും ബലശാലിയായ മൃഗമായിരുന്നു. അവന് വലിയവൻ എന്നതിൽ ഒട്ടും അഹങ്കാരമില്ലായിരുന്നു. മറ്റു മൃഗങ്ങൾ എല്ലാം അവനെ കാടിന്റെ രാജാവ് എന്നാണ് വിളിച്ചിരുന്നത്. അവൻ ചെറുമൃഗങ്ങൾക്ക് വെള്ളം തളിച്ചു കൊടുക്കും, പഴങ്ങൾ പറിച്ച് പങ്കിടും. ഒരിക്കൽ കാട്ടിൽ വളരെ വലിയ ഒരു വരൾച്ച എത്തി. നദികൾ ഉണങ്ങി, കുളങ്ങൾ വരണ്ടുപോയി. മൃഗങ്ങൾ വെള്ളം കണ്ടെത്താനാകാതെ വലയുകയായിരുന്നു. ഒരു ദിവസം ഗജേന്ദ്രൻ കാടിന്റെ അങ്ങേയറ്റത്തേക്ക് നടന്നു. അവിടെ ഒരു പഴയ കിണർ കണ്ടു. കിണറിൻ മുകളിൽ വലിയ കല്ലുകൾ വീണിട്ടുണ്ടായിരുന്നു. അതിനാൽ ആർക്കും വെള്ളം കുടിക്കാൻ കഴിയില്ലായിരുന്നു. ഗജേന്ദ്രൻ തന്റെ ശക്തമായ കൊമ്പുകൾ കൊണ്ട് കല്ലുകൾ നീക്കി. നീണ്ട ശ്രമത്തിന് ശേഷം കിണറിൽ നിന്ന് വെള്ളം പൊങ്ങിപ്പൊങ്ങി വന്നു. നല്ല തണുപ്പുള്ള കണ്ണാടി പോലുള്ള വെള്ളം. മറ്റു മൃഗങ്ങൾ സന്തോഷത്തോടെ ഓടിവന്നു. അവൻ എല്ലാവരെയും വെള്ളം കുടിക്കാൻ അനുവദിച്ചു. ഞാൻ കുടിച്ച ശേഷം മറ്റുള്ളവർക്ക് തരാം എന്നൊരു ചിന്ത പോലും അവനില്ലായിരുന്നു. അവന്റെ കണ്ണുകളിൽ കരുണയുണ്ടായിരുന്നു, മുഖത്ത് സമാധാനത്തിന്റെ പുഞ്ചിരി. ആ കാട്ടിൽ ഒരു ചെറു കിളി താമസിക്കുന്നുണ്ടായിരുന്നു. അവളുടെ പേരാണ് കല്ലു. അവൾക്ക് ഗജേന്ദ്രന്റെ സ്നേഹം ഇഷ്ടമായില്ല. അവൾ കരുതി, എല്ലാവരും ഗജേന്ദ്രനെ മാത്രം പ്രശംസിക്കുന്നു, എന്നെ ആരും ശ്രദ്ധിക്കുന്നില്ല. അവൾക്ക് ദേഷ്യവും സങ്കടവും വന്നു. ഒരു ദിവസം കല്ലു വെള്ളം കുടിക്കുമ്പോൾ ഗജേന്ദ്രനെ പരിഹസിച്ചു. നീ വലിയവനാണ്, പക്ഷേ അതുകൊണ്ട് നീ മഹാനാവില്ല. ഗജേന്ദ്രൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കല്ലു, മഹത്വം ശരീരത്തിൽ അല്ല, അത് ഹൃദയത്തിൽ തന്നെയാണ്. കല്ലു അത് കേട്ട് ദേഷ്യത്തിൽ പറന്നുപോയി. അന്നു രാത്രി വലിയ കാറ്റും മഴയും പെയ്തു. കല്ലുവിന്റെ കൂട് തകർന്ന് അവൾ വെള്ളത്തിൽ വീണു. ഗജേന്ദ്രൻ ഓടിയെത്തി തന്റെ തുമ്പിക്കൈ കൊണ്ട് അവളെ വെള്ളത്തിൽ നിന്ന് എടുത്തു രക്ഷിച്ചു. അപ്പോൾ കല്ലു വിറച്ചുകൊണ്ട് പറഞ്ഞു, ക്ഷമിക്കണം ഗജേന്ദ്ര, ഞാൻ നിന്നെ തെറ്റിദ്ധരിച്ചു.
ഗജേന്ദ്രൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കല്ലു, കരുണയ്ക്ക് ക്ഷമ വേണം. മറ്റുള്ളവരുടെ തെറ്റുകൾ മനസ്സിലാക്കി അത് തിരുത്താൻ അവരെ സഹായിക്കുമ്പോൾ നാം ദൈവത്തിനു തുല്യമാകും. ആ വാക്കുകൾ കല്ലുവിൻ്റെ ഹൃദയത്തിൽ പതിഞ്ഞു. അവൾ അതിനുശേഷം ദിവസവും ഗജേന്ദ്രനെ കാണാനെത്തി. അവൾ മറ്റു മൃഗങ്ങൾക്കായി പഴങ്ങൾ കൊണ്ടുവന്നു പങ്കിട്ടു. അവൾ തിരിച്ചറിഞ്ഞു, സ്നേഹവും സഹകരണവുമാണ് ജീവിതത്തിലെ യഥാർത്ഥ ശക്തി. അങ്ങനെ പതിയെ പതിയെ വരൾച്ച മാറി. നദികളിലും പുഴകളിലും വെള്ളം നിറഞ്ഞു. പച്ചപ്പ് മടങ്ങിവന്നു. മൃഗങ്ങൾ എല്ലാം ഒത്തുചേർന്ന് നന്ദി ഉത്സവം ആഘോഷിച്ചു. എല്ലാവരും ഗജേന്ദ്രനെ ആദരിച്ചു. കല്ലു ഗജേന്ദ്രന്റെ തുമ്പിക്കൈയിൽ ചാടിക്കളിച്ചു. കല്ലു പറഞ്ഞു, നീയാണ് എൻ്റെ ഗുരു. ഗജേന്ദ്രൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, കല്ലു, നീ തന്നെയാണ് എൻ്റെ പ്രചോദനം. കാരണം നീതിയെന്ന സത്യത്തിൽ വീഴുമ്പോൾ എഴുന്നേൽക്കാൻ ധൈര്യം വേണം. അതാണ് ജീവിതത്തിന്റെ വിജയം. മൃഗങ്ങൾ ചേർന്നു പാട്ടുപാടി നൃത്തം ചെയ്തു. കാടു മുഴുവൻ ആനന്ദത്തോടെ ആഘോഷിച്ചു. അങ്ങനെ ഗജേന്ദ്രന്റെ നല്ല സ്വഭാവം കാട്ടിലെ മുഴുവൻ മൃഗങ്ങളെയും നല്ലവരും കരുണയുള്ളവരും സ്നേഹസമ്പന്നരും ആക്കി. പക്ഷികൾ പാട്ടുപാടി. ഗജേന്ദ്രൻ പുഴയിൽ നീരാടി. ആകാശത്ത് മഴവില്ല് തെളിഞ്ഞു. കരുണയുടെ കിണർ ഇനി ഒരിക്കലും വറ്റാതിരിക്കും. കാരണം അതിൻ്റെ ജലം സ്നേഹമാണ്. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ കഥ നിങ്ങളോട് പറഞ്ഞത് കുഞ്ഞിക്കഥയിൽ നിന്ന് ദക്ഷ. ദയവായി ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയൊരു പുതിയ കുഞ്ഞിക്കഥയുമായി ഞാൻ വീണ്ടും വരും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. Bye bye.